നമസ്കാരം. 2024-ൽ 3 പുതിയ ചാര ഉപഗ്രഹങ്ങൾ കൂടി ഉത്തര കൊറിയ വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണെന്ന് റിപ്പോർട്ടുകൾ. ഒപ്പം സൈനികാവശ്യത്തിനുള്ള ഡ്രോണുകൾ നിർമ്മിക്കാനും ആണവശേഷി വർദ്ധിപ്പിക്കാനും തീരുമാനിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കയുടെ നയം യുദ്ധം അനിവാര്യമാക്കിയിരിക്കുകയാണെന്ന് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ പറഞ്ഞു. ഉത്തര കൊറിയയിലെ ഭരണകക്ഷിയായ വർക്കേഴ്സ് പാർട്ടി ഓഫ് കൊറിയയുടെ 5 ദിവസം നീണ്ട യോഗത്തിലാണ് കിം ഇക്കാര്യങ്ങൾ പറഞ്ഞതെന്ന് റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. പുതിയ വർഷത്തെ സാമ്പത്തികം, സൈനികം, വിദേശ നയം എന്നിവയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനായിട്ടാണ് പാർട്ടി യോഗം ചേർന്നത്. നമ്മളെ ആക്രമിക്കാനുള്ള ശത്രുക്കളുടെ വീണ്ടും വിചാരമില്ലാത്ത നീക്കങ്ങൾ കാരണം കൊറിയൻ ഉപദ്വീപിൽ ഏത് നിമിഷവും യുദ്ധം പൊട്ടിപ്പുറപ്പെടാം. കിം ജോങ് ഉൻ ഇങ്ങനെ പറഞ്ഞതായി ഉത്തര കൊറിയൻ വാർത്താ ഏജൻസിയായ KCNA report ചെയ്തു. ദക്ഷിണ കൊറിയയിലും അമേരിക്കയിലും നിർണായകമായ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന വർഷത്തിന് മുന്നോടിയായിട്ടാണ് കിം ഈ പ്രസംഗം നടത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. ദക്ഷിണ കൊറിയയുടെ മുഴുവൻ പ്രദേശങ്ങളെയും തലോടാൻ സജ്ജമായിരിക്കാൻ കിം ജോങ് ഉൻ സൈന്യത്തോട് ഉത്തരവിട്ടിട്ടുണ്ട്. ആവശ്യമെങ്കിൽ പ്രത്യാക്രമണത്തിൽ ഉപയോഗിക്കാൻ ആണവായുധങ്ങൾ ഉൾപ്പെടെ സജ്ജമാക്കാനാണ് അദ്ദേഹം സേനയ്ക്ക് നൽകിയ നിർദ്ദേശം. അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന നവംബർ വരെ ഉത്തര കൊറിയ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ തുടർന്നേക്കുമെന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധർ വിലയിരുത്തുന്നത്.